ജില്ലയിലെ മികച്ച അഞ്ചു വായനശാലകളിൽ ഒന്നായ തിരൂർ പച്ചാട്ടിരി ഗ്രാമബന്ധു വായനശാലയുടെ 70-ാം വാർഷികാഘോഷങ്ങൾ ഡിസംബർ 31-ന് ചലച്ചിത്ര നടനും എഴുത്തുകാരനുമായ വി.കെ. ശ്രീരാമൻ ഉദ്ഘാടനം ചെയ്യും. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന 70-ാം വാർഷികാഘോഷ പരിപാടികൾ ഡിസംബർ 30-ന് ആരംഭിക്കും.
ഇതിൻ്റെ ഭാഗമായി ഈ ഡിസംബർ 30-ന് രാവിലെ 10 മണിക്ക് നമ്മുടെ നാട്ടിലെ PSC പഠിതാക്കൾക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ ക്ലാസ് നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിലെ ആദ്യത്തെ KAS ബാച്ചുകാരനായ തിരൂർ DO Shri PV. Sabu ആണ്. അതിനുശേഷം നമ്മൾ ഉച്ചയ്ക്ക് ക്വിസ് മാമാങ്കം എന്ന പേരിൽ UP, high school, higher secondary വനിതാ വിഭാഗത്തിൽ ക്വിസ് മത്സരം നടത്തുന്നു. വൈകിട്ട് 5 മണിക്ക് ഗ്രാമബന്ധു മേധ 2023 എന്ന പേരിൽ നമ്മൾ ഒരു അഖില കേരള മെഗാ ക്വിസ് സംഘടിപ്പിക്കുകയാണ്.
ചടങ്ങിൽ വായനശാല പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി അധ്യക്ഷത വഹിക്കും. ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് കെ ശിവദാസൻ മുഖ്യപ്രഭാഷണം നടത്തും. ഉജ്ജ്വല ബാല്യം പുരസ്കാരം നേടിയ അഭിമന്യു എസ് ശങ്കർ, 70-ാം വാർഷികത്തിന്റെ ലോഗോ രൂപകൽപ്പന ചെയ്ത നിഖിൽ വിനായക്, ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ സംസ്കൃത പ്രശ്നോത്തരിയിൽ ഒന്നാം സമ്മാനം നേടിയ വൈഭവ് കെ എന്നിവരെ അനുമോദിക്കും. പുതുവത്സര കലാമേള, പ്ലാസ്റ്റിക് രഹിത പച്ചാട്ടിരി, വനിതാ സമ്മേളനം, വനിതകൾക്ക് സ്വയം പ്രതിരോധ പരിശീലനം, പാചകമേള, കിളിത്തട്ട് ക്യാമ്പ്, ഉജ്ജ്വല ബാല്യം സംഗമം, വിനോദയാത്ര, രക്തദാനം, ടൂർണമെന്റുകൾ, മെഡിക്കൽ ക്യാമ്പ്, ചിത്രകലാ ക്യാമ്പുകൾ തുടങ്ങിയ പരിപാടികളോടുകൂടിയാണ് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന 70-ാം വാർഷികാഘോഷം നടക്കുക. വാർത്താ സമ്മേളനത്തിൽ advocate Rajesh, C P Karunakaran, P Vasudevan, P Raveendran, C Bhaskaran, U V Shaji എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.
ഇനി ആഘോഷങ്ങൾ വലുതാകും, ആഗ്രഹങ്ങളും. നിക്കാഹും താലികെട്ടും ഇനിയും വലുതാകും. സമ്മാനങ്ങളും സന്തോഷവും ഇനിയും വലുതാകും. കാരണം ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.